ഹലോ, എല്ലാവരും എന്തെടുക്കുന്നു? സുഖമായിട്ടിരിക്കുന്നു. ആദ്യം തന്നെ ഞാനൊരു സത്യം പറയട്ടെ, എനിക്ക് വീഡിയോ എടുത്തേക്കുന്നത് എനിക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല, എഡിറ്റ് ചെയ്യാൻ അറിയില്ല. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ ഒന്നും മനസ്സിലാവാൻ പോണില്ല. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ സത്യം. കാരണം ഇത് അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. നിങ്ങൾ പോയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ആംബിയൻസും അതിൻ്റെ ആ ഒരു ഭംഗിയും മനസ്സിലാവുള്ളൂ. എൻ്റെ ക്യാമറയുടെ ഒന്നുമല്ല, എനിക്ക് എടുക്കാൻ അറിയില്ല എന്നുള്ള വേറെ സത്യം. ഇതിനകത്തൊന്നും നിങ്ങൾക്ക് മനസ്സിലാവാനും പോണില്ല. ഇത് ഞങ്ങളുടെ തൊടുപുഴയിൽ കോലാനിയിലുള്ള അമരങ്കാവ് ദേവീക്ഷേത്രമാണ്. ഞാൻ കുഞ്ഞിലേ തൊട്ട് കണ്ടു വളർന്ന ഞങ്ങളുടെ ദേവീക്ഷേത്രം. കാടിന് നടുക്കാണ് ദേവി ഇരിക്കുന്നത്. ഒരു 4-5 ഏക്കർ കാടാണ്. കാടെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ നിൽക്കും, ആരും അതിനകത്തേക്ക് കയറാറില്ല. ആ കാണിച്ചേക്കുന്ന വഴി കൂടെ അല്ലാതെ അതിനകത്തേക്ക് ആരും പോകാറില്ല. വലിയ മരമുണ്ട് കേട്ടോ. വലിയ മരം എന്ന് പറഞ്ഞാൽ അതിന് പുറകിലൊരു ആന നിന്നാ, ഒന്നോ രണ്ടോ ആന നിന്നാൽ പോലും മനസ്സിലാവാത്തത്ര വലിയ മരങ്ങളൊക്കെ ഉണ്ട്. ആരും അത് മുറിച്ചിട്ടോ വെട്ടിയിട്ടോ ഒന്നുമില്ല, അങ്ങനെ തന്നെ സംരക്ഷിച്ചു പോകുന്നു. ദേവിക്കാണെങ്കിലും മഴയൊക്കെ കൊണ്ടിരിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് അമ്പലത്തിൻ്റെ മുകളിൽ പോലും ഷീറ്റൊന്നും ഇട്ടിട്ടൊന്നുമില്ല. ദേവി നനഞ്ഞിരിക്കുന്നു, പാവം തിരുമേനിയും കൂടെ നനഞ്ഞിരിക്കുന്നു. ഇതാണ് വഴിയിലേക്ക് അമ്പലത്തിലേക്കുള്ള എൻട്രൻസ്. അതുവഴി ഇങ്ങനെ നടന്നു പോകുന്നു. അമ്പലത്തിൽ ദേവിയുണ്ട് അവിടെ. ഞാൻ അവിടം വരെ ക്യാമറ എടുക്കുന്നില്ല, കാരണം എനിക്ക് പേടി. അങ്ങനെ ആരും വീഡിയോ ഒന്നും അകത്ത് ഷൂട്ട് ചെയ്യാറില്ലാത്തതുകൊണ്ട് ഞാനും ആ പണിക്ക് പോകുന്നില്ല. ജസ്റ്റ് പുറത്തുള്ളത് മാത്രം കാണിക്കുന്നു. പുറത്തുള്ളത് കാണിക്കുമ്പോൾ എനിക്ക് കാട് മാത്രമേ കാണിക്കാൻ പറ്റണുള്ളൂ, വേറെ എങ്ങനെ അത് കാണിക്കണ്ടേന്ന് അറിയില്ല. നിങ്ങളവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. കാരണം കിളിയുടെ സൗണ്ട്, അണ്ണാൻ്റെ സൗണ്ട്, കുയിലിൻ്റെ സൗണ്ട്, അങ്ങനത്തെ കിളികളുടെ സൗണ്ടുകൾ മാത്രമുള്ള ചീവീട് കരയുന്ന നല്ലൊരു അമ്പലം. ഒത്തിരി ആളും ബഹളവും ഒന്നുമില്ല, പാട്ടൊന്നും ഒച്ചയ്ക്ക് വെക്കാത്ത, തിരുമേനി മാത്രം വർത്താനം പറയുന്ന ഒരു കുഞ്ഞമ്പലം. ഒന്ന് പോയി നോക്കൂട്ടോ. അവിടുത്തെ ഏറ്റവും വലിയ വഴിപാട് വലിയ പായസമാണ്. എനിക്ക് തോന്നുന്നു 2030 വരെ എങ്ങാണ്ട് അതിൻ്റെ ബുക്കിംഗ് കഴിഞ്ഞു. ഒരു 5 വർഷം മുമ്പേ ഉള്ള ബുക്കിംഗ് നേരത്തെ നേരത്തെ കഴിഞ്ഞു പോകും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഇതിന് തൊട്ടടുത്ത് തന്നെ കോലാനി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. അത് ഞാൻ നേരത്തെ ഒരു ഷോർട്ടിലൊക്കെ കാണിച്ചിട്ടുണ്ട്, ഞങ്ങൾ മീനിന് ചേമ്പല ഇട്ട് കൊടുക്കണമൊക്കെ. അതുപോലെ തന്നെ ദേ ഞങ്ങൾ പിന്നെയും പോയി ചേമ്പലയൊക്കെ പറിച്ചിട്ട് കൊടുക്കാനായിട്ട് പോവുക. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങളെ പറ്റിച്ചു. ഞങ്ങളങ്ങ് ചെന്നപ്പോഴത്തേക്കും ഒരു ചേച്ചി കുറേ മലര് മേടിച്ചിട്ട് മീനിനങ്ങ് ഇട്ട് കൊടുത്ത് മീൻ അത് മൊത്തം തിന്നു. ഞങ്ങളുടെ ചേമ്പല തിന്നാനായിട്ട് ഇപ്രാവശ്യം പുള്ളി വന്നില്ല. എന്നാലും ഞങ്ങൾ പോയി വീഡിയോ ഒക്കെ എടുത്തിട്ടിങ്ങ് പോന്നു. അമ്പലത്തിനകത്തേക്ക് ക്യാമറ കയറ്റാത്തതുകൊണ്ട് ഇവിടെ ഞാൻ <laughs> വീഡിയോ ഒന്നും എടുക്കുന്നില്ല. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അമ്പലത്തിൽ തൊഴുതിട്ട് പോന്നു കേട്ടോ. ഇപ്രാവശ്യം കയറി തൊഴുതു. മീനെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്താണ്, ഈ അമരങ്കാവിലെ ദേവിക്ക് ഒത്തിരി കഥകളുണ്ട്. ആ കഥകൾ പറയാൻ എനിക്ക് ഈ 2 മിനിറ്റ് പോരാ ഈ വീഡിയോയിൽ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. പിന്നെ എൻ്റെ ചാനലിൽ കുറച്ച് ക്രാഫ്റ്റ്, അഫോർഡബിൾ ആയിട്ടുള്ള കുർത്തീസ്, സാൻഡിൽസ് ഒക്കെ കളക്ഷൻ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എൻ്റെ ഈ കുഞ്ഞു ചാനൽ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you so much. Take care. Bye.